ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തേത് ഒരു sale video ആണ്. നമ്മുടെ കയ്യിൽ പത്ത് മണിയുടെ cuttings റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്കുള്ളത് ഈ ഒരു യെല്ലോയാണ് കേട്ടോ. ഇതുപോലെ ഫുള്ള് പെറ്റൽസ് ആയിട്ട് വരുന്ന ലൈറ്റ് യെല്ലോ കളറാണ്. പിന്നെ നമുക്ക് ഇത് ഈ അഞ്ചതളുള്ള വൈറ്റ് വൈറ്റിൻ്റെ cuttings അവൈലബിൾ ആണ്. പിന്നെ ഉള്ളത് നമുക്ക് ലൈറ്റ് പിങ്ക് വരുന്ന ഈ ഒരു അഞ്ചതളുള്ള ഉള്ളതിൻ്റെ cuttings ആണ്. അതുപോലെ തന്നെ നമുക്ക് ഇതുപോലെ വൈറ്റിൻ്റെ ഫുള്ള് ഇതളുള്ള വൈറ്റിൻ്റെത് cuttings ഉണ്ട്. പിന്നെ ഉള്ളത് ഇത് ഈ ഒരു കളറാണ് കേട്ടോ. ലൈറ്റ് ഓറഞ്ചിന് ഇതുപോലെ ഡാർക്ക് പിങ്ക് ഇതുപോലെ ലൈൻസ് വരുന്നതിൻ്റെ cuttings ഉണ്ട്. പിന്നെ നമുക്കത് ഈ ഒരു ഡാർക്ക് റെഡിൻ്റെ cuttings അവൈലബിൾ ആണ്. പിന്നെ ഇതുപോലെ അഞ്ച് ഇതളുള്ള ഡാർക്ക് പിങ്കിൻ്റെതുണ്ട്. അതുപോലെ തന്നെ ഇതാ അഞ്ചിതളുള്ള ലൈറ്റ് യെല്ലോ അവൈലബിൾ ആണ്. പിന്നെ ഇതാ ഈ ഒരു ഡാർക്ക് പിങ്കിൻ്റെതും അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ നമുക്ക് വൈകുന്നേരം വരെ വാടാതെ നിൽക്കുന്ന ഈ ഒരു പത്ത് മണിയുടെ കട്ടിങ്സും അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഇത് ഇതുപോലെ കളർ വരുന്നതിൻ്റെയാണ്. അപ്പോൾ ഇതിൻ്റെ cuttings കുറച്ച് കുറവാണ് കേട്ടോ. അപ്പോൾ ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കായിരിക്കും ഇതിൻ്റെ cuttings കിട്ടുക. പിന്നെ ഉള്ളത് ഇത് ഈ ഒരു ഇതാണ് കേട്ടോ ഫ്ലവറിൻ്റേത്. ഇതും വൈകുന്നേരം വരെ നമുക്ക് വാടാതെ ഇതുപോലെ തന്നെ നിൽക്കും. ഒരുപാട് പൂക്കളും നമുക്ക് തരുന്നതാണ്. പിന്നെ ഈ ഒരു യെല്ലോയും ഓറഞ്ചും മിക്സായിട്ട് വരുന്ന അഞ്ചതളുള്ള ഈ ഒരു ഇതിൻ്റെയും cuttings അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് ഡാർക്ക് പിങ്കാണ്. ഡാർക്ക് പിങ്കിൽ കുറച്ച് കുറച്ച് വലിയ ഫ്ലവറാണ് കേട്ടോ. ഞാൻ ആദ്യം ഒരു പിങ്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു, അത് കുറച്ച് ചെറിയ ഫ്ലവറാണ്. ഇത് കുറച്ച് വലിയ ഫ്ലവറാണ്. ഇതൊക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. വൈറ്റ് ഉണ്ട്, പിന്നെ ഇത് ഈ ഒരു കളറുണ്ട്, ലൈറ്റ് പിങ്ക് ഉണ്ട്. ലൈറ്റ് പിങ്കൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഡാർക്ക് പിങ്ക് ഉണ്ട്. പിന്നെ ഉള്ളത് നമുക്ക് ബേബി പിങ്ക് ആണ് കേട്ടോ. ബേബി പിങ്ക് ൻ്റെയും cuttings നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു റെഡ്, അതായത് ഇതുപോലെ ഫുള്ള് റോസാപ്പൂ പോലെ വിടർന്ന് വരുന്ന ഒരു പത്ത് മണിയാണ്. ഇതിൻ്റെ cuttings അവൈലബിൾ ആണ്. വൈകുന്നേരം വരെ ഇത് വാടാതെ നിൽക്കും കേട്ടോ. ഇതിൽ പത്ത് രൂപയ്ക്ക് രണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള cuttings ആണ് കേട്ടോ കൊടുക്കുന്നത്.
അപ്പോൾ മിനിമം അമ്പത് രൂപയ്ക്കെങ്കിലും നിങ്ങൾ പർച്ചേസ് ചെയ്യണം. പിന്നെ കൊറിയർ ചാർജ് നിങ്ങൾ കൊടുക്കണം കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ മാത്രം സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പറാണ്, അതിൽ മെസ്സേജ് ചെയ്യുക, വിളിക്കരുത്. അപ്പോൾ ചെടികൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക. പിന്നെ വീഡിയോ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഇനിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.